നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു ആദരാഞ്ജലികൾ ഒരാൾക്ക് അർപ്പിച്ച് വീഡിയോ തുടങ്ങാം. നമ്മളെല്ലാവരും കളിയാക്കിയതും ചീത്ത വിളിച്ചതും പുച്ഛിച്ചതും വീട്ടിലുള്ളവരെ വരെ ചീത്തറി വിളിച്ചൊരു വ്യക്തിയാണ് മരണമടഞ്ഞിരിക്കുന്നത്. അയാളെ കളിയാക്കിയവർക്കൊക്കെ ചിലപ്പം ഇപ്പം സങ്കടമായിരിക്കും. അത്രയും മരിക്കുന്നതിന് മുന്നേ വരെ ആ ഒരു കോമഡി പുരുഷനെ പോലെ കണ്ട ഒരു വ്യക്തി ഇപ്പം മരിച്ചു കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പം ഭയങ്കര അയാൾ മരിച്ചു പോയാല് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്, എന്തൊക്കെ തെറി വിളിച്ചു എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരിക്കും മനുഷ്യന് ഈ കളിയാക്കിയവർക്കൊക്കെ തോന്നുന്നത്. പുരുഷന്മാരാണ് ആ വ്യക്തിയെ ഏറ്റവും കൂടുതൽ കളിയാക്കിയിട്ടുള്ളത്. നമ്മളൊന്ന് ആലോചിക്കണം, എന്തിനാണ് അയാൾ കളിയാക്കുന്നത്? നമ്മളൊക്കെ എല്ലാം തികഞ്ഞതാണ്. അയാൾ പാട്ടിനനുസരിച്ച് ഓരോ സ്റ്റെപ്പുകൾ വയ്ക്കുന്നുണ്ടെന്ന് ഈ കളിയാക്കുന്നവരങ്ങനെ കാണിക്കാൻ പറ്റൂ? കളിയാക്കുന്നവർ വിചാരിക്കും, ഇതൊക്കെ എന്തൊരു ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ജീവിക്കാൻ പറ്റുമോ, ഞാൻ എന്നും രാവിലെ എണീച്ചിട്ട് ജോലിക്ക് പോകണം, എൻ്റെ മക്കളെ ഒക്കെ നോക്കി ജീവിക്കണം, അതാണ് ജീവിതം. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അവർ ആ വ്യക്തിക്ക് അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമുണ്ടെന്നുള്ളതുകൊണ്ട് പുള്ളി ചെയ്യുന്നു. പുള്ളിക്ക് ആ ഒരു കഴിവേ ഉള്ളായിരിക്കും. ആ ഒരു കഴിവ് വെച്ച് പുള്ളി ചെയ്യുന്നു. ആൾക്കാർ അതിനെ അക്സെപ്റ്റ് ചെയ്തു, റീച്ച് കയറി, ചാനലിൽ വരെ വന്നു, ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ടായി. പുള്ളി അത് ചെയ്യുന്നു. കളിയാക്കാൻ വേണ്ടി എത്ര എത്ര ആൾക്കാർ. ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകളൊക്കെ ഒരു പരിധി വരെ അദ്ദേഹത്തിന് സപ്പോർട്ടൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. പുരുഷന്മാർ അയാളെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത്. ഇപ്പോൾ ഈ അടുത്ത ഒരു കേസ് വന്നായിരുന്നു. കേസൊക്കെ കോമഡിയാണേ, ഭയങ്കര കോമഡിയാണ് കേസൊക്കെ. 2 വർഷം ഒരു യുവതീനെ അവിടെയുള്ള മഞ്ചേരി പല ലോഡ്ജുകളിലും കൊണ്ടിട്ട് പീഡിപ്പിച്ചു. 2 വർഷത്തിന് ശേഷം കേസ് കൊടുത്തു. എന്നെ വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ എന്നെ 2 വർഷം പീഡിപ്പിച്ചു. ഇത് എന്തുവാണ് പീഡനം? ഇതിൽ എന്തുവാണ് പീഡനം? രണ്ടുപേർക്കും സമ്മതത്തോടെ അവർ ആ പുരുഷൻ പറയുന്ന സ്ഥലത്തോട്ടാ അല്ലെങ്കിൽ സ്ത്രീ വിളിക്കുന്ന സ്ഥലത്തോട്ടാ ചെന്ന് അവർ ബന്ധപ്പെടുന്നതിനെ എങ്ങനെയാണ് പീഡനാവുന്നത്? രണ്ടുപേരും സുഖിച്ച്, രണ്ടുപേരും ആനന്ദിച്ച്, രണ്ടുപേരും എൻജോയ് ചെയ്തിട്ട് ഏറ്റവും അവസാനം എന്തെങ്കിലും ഒരു കാരണം അവനെ ദ്രോഹിക്കണമെന്ന് തോന്നുമ്പോൾ ഉടനെ കൊണ്ടൊരു കേസ് കൊടുക്കുക. എന്നെ പീഡിപ്പിച്ചു, എന്നെ ബലാത്കാരമായി പീഡിപ്പിച്ചു 2 വർഷം. ഛേ, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആണുങ്ങളുണ്ടെന്നേ. ഇതൊക്കെ സപ്പോർട്ട്. ഇങ്ങനൊരു കേസ് വരുമ്പോഴേ, ഈ ഇപ്പോൾ ആ കേസ് വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് എത്ര ആൾക്കാരെ ട്രോൾ ചെയ്തു, എത്ര എത്ര ആൾക്കാരാണ് അദ്ദേഹത്തെ ട്രോൾ ചെയ്തത്. ട്രോൾ ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തെറി വിളിച്ചും അങ്ങനെ വീഡിയോ എടുത്തിട്ട് ചിരിക്കണ ഇതൊക്കെ ഇട്ടൊക്കെ ഭയങ്കര ട്രോളിയൊക്കെ ചെയ്ത് ഇട്ട്. ഇതൊക്കെ ആർക്ക് സംഭവിക്കാം? ഏത് മനുഷ്യനും സംഭവിക്കാം. വിവാഹം കഴിച്ചവർ വേണമെങ്കിലും സംഭവിക്കാം. കല്യാണം കഴിച്ച് മക്കളും കുട്ടികളും ഉള്ള ഒരു ഭാര്യ ഉള്ളവർ വേണമെങ്കിലും സംഭവിക്കാം. റിലേഷൻ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയി ഇതിനകത്തിൽ ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ ശേഷം പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് പോയി കിടപ്പാണ്. നമ്മുടെ സമൂഹത്തിലെ ജീവിതത്തിൽ ആരൊക്കെ വേണം എന്ത് വേണം സംഭവിക്കാം. പിന്നെ അദ്ദേഹത്തിനെ കളിയാക്കിയ കേസ് ഞാൻ പറയുന്നു. നമ്മൾ അദ്ദേഹത്തിനെ കളിയാക്കാൻ വേണ്ടി നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം. അദ്ദേഹത്തിന് ഒരു ഉമ്മയുണ്ട്, ഒരു വാപ്പയുണ്ട്, സഹോദരങ്ങളെ കാണുമായിരിക്കാം. അതൊക്കെ ചിന്തിക്കണം. നമ്മളെ വീട്ടിലാണ് ഒരാൾ അങ്ങനെ സംഭവിച്ചതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ തെറി വിളിക്കുക, ഇങ്ങനെ മോശം പറയും ഒരാളെ. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ലാസ്റ്റ് ഇറങ്ങിയ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കാം ആ വീഡിയോ.
ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും.
ആ വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാവും പുള്ളി എന്തുമാത്രം ആ മുഖത്തോട്ട് എപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിരിച്ചൊരു മുഖമായിരുന്നു. ആ മുഖത്ത് എന്തുമാത്രം ടെൻഷനും കാര്യങ്ങളും. കാരണം വീട്ടിൽ നിന്നുള്ള ഇതൊക്കെ ആയിരിക്കും ടോർച്ചറിങ്. കാരണം അവരൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ആൾക്കാരായിരിക്കില്ല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു പീഡന വാർത്തയൊക്കെ കേട്ട് കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ മാനസികമായിട്ടൊക്കെ തളർന്ന് പലതും പറയും. ഇപ്പം ഈ മരണം സംഭവിക്കാൻ തന്നെ കാരണം പുള്ളി റാഷ് ഡ്രൈവിങ് ചെയ്ത് വണ്ടി വെട്ടിച്ച് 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 ഓടിച്ചാണ് ആക്സിഡന്റ് ഉണ്ടായെന്നാണ് പറയുന്നത്. മാനസികമായിട്ട് ആൾക്കാരിങ്ങനെ ടോർച്ചർ ചെയ്ത് ട്രോളിയും കളിയാക്കിയും ഒക്കെ ചെയ്ത് അദ്ദേഹം മരിച്ചു. എന്ത് ലാഭം ഉണ്ടായല്ലേ, എന്ത് ലാഭം ഉണ്ടായി, ഒരാളെ ജീവിതം പോയി, ഇത്രയല്ലേ ഉള്ളൂ. ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പൊ വീട്ടുകാരെയൊക്കെ തെറി വിളിക്കുന്നു, ഇങ്ങനൊരു ട്രോളും കമന്റുകളൊക്കെ വരുന്നു. ഇദ്ദേഹത്തിന് ഏതെങ്കിലും സഹോദരങ്ങൾ ചിലപ്പം അസുഖം വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ, ഒരു പാലിയേറ്റീവ് കെയർ, ഒരു കിടക്കയിൽ ഒരു പെങ്ങളുണ്ടെങ്കിലോ, ഒരു പെങ്ങൾ ഇയാൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു കിടക്കയിൽ എണീക്കാൻ വയ്യാതെ ജനിച്ചപ്പോഴേ കിടക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാനസികാവസ്ഥ എന്താക്കും? അപ്പം നമ്മളെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം ഒരാളെ മാനസികമായിട്ട് ദ്രോഹിക്കാനും കളിയാക്കാനും. മലയാളികളെ സംബന്ധിച്ച് മലയാളികൾക്കൊക്കെ എപ്പോഴും ഒരു ചിന്ത ഉള്ളത്, ഞാനും മലയാളി തന്നെയാണ്, പക്ഷേ ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതുകൊണ്ട് ആ തിരിച്ചറിവുള്ളതുകൊണ്ട് പറയാം, എല്ലാം തികഞ്ഞതാണെന്നൊരു ഭാവം, പിന്നെ നമ്മളെ ഇഷ്ടങ്ങളാണ് മറ്റുള്ളവരുടെ ഭാവം, നമ്മളെ കണക്ക് മറ്റുള്ളവർ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ചിന്ത ഉള്ളൊരു വ്യക്തിത്വമുള്ളൊരു മനുഷ്യരാണ് മലയാളികൾ. ഞാനിപ്പോൾ എന്തിനാണ്, ഞാനിപ്പോൾ അങ്ങനെയാണ് ജീവിക്കുന്നത്, അതിലൊക്കെ എന്താ അവൻ ജീവിക്കാത്ത, അവൻ വേറെ രീതിയിൽ ജീവിക്കണ്ട, അയ്യേ ശിവൻ തോന്നുന്നു ഞാൻ ജീവിക്കണല്ലേ ജീവിതം, അങ്ങനെയൊക്കെ ചിന്തകളുള്ള ആൾക്കാരുണ്ട്. നമ്മൾ ചെയ്യുന്നതാണ് ശരി. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഞോണ്ടി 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 ഇരിക്കണവന്മാർ ഇവന്റെ വീഡിയോസ് കാണുമ്പോഴിരുന്ന് അങ്ങ് തെറിവിളി, ഉമ്മാക്കും ബാപ്പാക്കും ഒക്കെ കടന്ന് തെറിവിളി തെറി വിളിച്ച് തെറി വിളിച്ച് തെറി വിളിച്ച് അവസാനം അവന്റെ കേസ് വന്നപ്പോൾ അങ്ങേയറ്റം അവനെ കേട്ട ട്രോളി ട്രോളി അവനെ കളിയാക്കി നശിപ്പിച്ച് അവ അവസാനം അവ എനിക്ക് തോന്നുന്നൊരു സൂയിസൈഡ് ആയിട്ടാണ് തോന്നുന്നത്. പുള്ളി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി മരിക്കാൻ വേണ്ടി പോയൊരു ഇതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ റോഡിൽ ഒരുപാട് നേരം തലയ്ക്ക് പുറകു വശമാണ് അടി കിട്ടിയത്. ഒരുപാട് നേരം റോഡ് സൈഡിൽ കിടന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ, പിന്നെ അത് ബസ്സുകാരങ്ങാണ്ട് വന്നാണ് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അല്പനേരത്തിനകത്ത് മരിച്ച്. എന്താല്ലേ മനുഷ്യൻ്റെയൊക്കെ ജീവിതമൊക്കെ അത്രയേ ഉള്ളൂ. നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുന്നതും അല്ലാതെ കാണുന്നതും നമ്മൾ റോട്ടേ കൂടെ നടന്നു പോകുന്നതും ഒക്കെ മനുഷ്യരൊക്കെ ഓരോ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ കാണും. ഇപ്പം നമ്മളിലെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന കണക്ക് അവരെ ചൂഷണം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കും ഒരു ജീവിതമുണ്ട്, നമുക്കും ചിലപ്പം അണ്ണാക്കിലോട്ട് കിട്ടും എന്നുള്ളൊരു ചിന്ത വേണം. എങ്ങനെയെങ്കിലും കിട്ടും എന്നുള്ള വിചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് അനുഭവിച്ചവരാരും പിന്നെ അങ്ങ് ചെയ്യത്തില്ല കേട്ടാ. സ്വന്തം ജീവിതം ഇങ്ങനെ കളിയാക്കിയൊക്കെ എടുത്തിട്ട് സ്വന്തം ജീവിതത്തിൽ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഒന്നും ആരും അയ്യോ ഇത് അങ്ങനെ ചെയ്താൽ അത് കിട്ടും ഇതൊന്നും അഹങ്കരിക്കുന്ന ആൾക്കാരാണ് മറ്റുള്ളവരെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത്. പിന്നെ പോയത് പോയി, പോയത് പോയെന്ന് വെച്ചാൽ ഇതിപ്പം അവരെ വീട്ടുകാർക്ക് വിഷമം കാണും, അവരൊക്കെ എന്തായിരുന്നാലും ഈ ഭൂമിയിലുള്ള കാലം വരെ വിഷമം കാണും. മറ്റുള്ളവരൊക്കെ എന്തുവാ, ഇന്നിപ്പോ ഇനിയിപ്പോ ആരും അയാളെ വീഡിയോ കാണാതാവും. കാരണം മരിച്ച വ്യക്തിയല്ലേ, എല്ലാവരും അയാളെ വീഡിയോ അവോയ്ഡ് ചെയ്യും. ഒരു 1-2 മാസം കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് പോലും മനുഷ്യരൊക്കെ അറിയത്തില്ല. പിന്നെ പുതിയ ആൾക്കാർ വരും, ഇതിനൊക്കെ കൊല്ലം കാണിക്കും, മറ്റേ മോനെ മറിച്ചേ മോനെ നീ എന്തിനാ അങ്ങനെ കാണിക്കുന്നത്, നീ ഇങ്ങനെ കാണിയടാ, ഇവിടെ മറ്റിടത്ത് കാണിയടാ, ഞാനിങ്ങനെ കാണിക്കൂലടാ, നിന്റെ ഉമ്മ നിന്റെ വാപ്പ അല്ല കൂ കൂ എന്നും പറഞ്ഞ അങ്ങ് തെറിവിളി. എല്ലാം തികഞ്ഞവരാടേ, എല്ലാം തികഞ്ഞവരാ, എല്ലാം ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാം തികഞ്ഞവരാ. ആർക്കും ഒരു അസുഖം വരൂല, ആർക്കും ഒരു അപകടം വരൂല, ആരൊക്കെ കുടുംബത്തിൽ ആരും നഷ്ടപ്പെടൂല, എല്ലാവരും തികഞ്ഞവരാ. മറ്റുള്ളവരെയൊക്കെ തെറി വിളിക്കുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ആൾക്കാരാ. റൂമിൽ കയറി കുത്തിയിരുന്ന് കാലിൻ്റെ ഇടയിൽ കയ്യും വെച്ചിട്ട് ഇങ്ങനെ ചോണ്ടി ചോണ്ടിക്കുമ്പോൾ മറ്റേ മോനെ എന്ന് തീരൂടെ ഇതൊക്കെ, എന്ന് തീരും. ഭൂമി അവസാനിച്ചാലേ തീരുള്ളൂ തോന്നുന്നു. ഞാൻ പറഞ്ഞ മലയാളിയെക്കാണ് ഇത്രയും വലിയൊരു കടി, എന്നെ പോലെ ആയിരിക്കണം മറ്റവന്മാർ എന്നുള്ളൊരു ചിന്താഗതി. എന്താല്ലേ പറഞ്ഞിട്ട് കാര്യമില്ലടേ. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിച്ച ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് പോകാനേ പറ്റുള്ളൂ. എനിക്ക് വേറൊന്നുമല്ല, എനിക്ക് ആ വ്യക്തി മരിച്ചാൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അയാൾ വൾഗറായിട്ടൊന്നും ചെയ്യുന്ന വീഡിയോസും ഞാൻ കണ്ടില്ല. ഒരു മയക്കുമരുന്നിനെയോ ഇപ്പൊ സിന്തറ്റിക് മയക്കുമരുന്നിനെയോ ഒന്നും മദ്യത്തിനെയോ ഒന്നും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അയാൾ അയാൾക്കുള്ള കഴിവിൽ ഓരോന്നാ കാണിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പീഡന വിഷയം 2 വർഷം ഒരാളെ കൊണ്ടുപോയി ഇങ്ങനെ ബന്ധപ്പെട്ടിട്ട് അവരെ സുഖിച്ചിട്ട് എന്തെങ്കിലും അവർക്ക് തമ്മിൽ പ്രശ്നം ഉണ്ടായി ആ പെണ്ണുകൊണ്ട് കേസ് കൊടുത്ത് മീഡിയക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ റീച്ചാണല്ലോ വേണ്ടത്. മീഡിയക്കാർ ബ്ലോഗർ junaid അറസ്റ്റിൽ എന്ന് പറയുമ്പോൾ, ഓ ജുനൈദാ മറ്റേ ലെവൽ, മറ്റേ ഡിസ്കോ കളിക്കണ അവൻ ഡാൻസുകാരൻ, ഓ അങ്ങനെ അവന്റെ വീഡിയോ എടുത്ത് വെച്ച് കാണും, ഓ യോൻ മറ്റേ, അപ്പൊ കുറെ കമന്റുകൾ വരും, ഇവൻ അവനാണ് മറ്റേ കളിക്കുന്നത്, അവൻ അങ്ങനെ തന്നെ വേണം. ഒരു 1000 10,000 കമന്റ് വരും. അപ്പൊ റീച്ച് ഈ 10,000 പേരെ ഫ്രണ്ട്സ് നോട്ടിഫിക്കേഷൻ പോകും. അപ്പൊ എന്താ വ്യൂസ്, ഓരോ വ്യൂസിനും അവര് ലക്ഷങ്ങൾ കോടികൾ അത് വെച്ച് വിറ്റ് കാശാക്കും. ഈ അറസ്റ്റ് പോയവനോ അറസ്റ്റ് ചെയ്തവനാ അവനെ അവസാനം ജീവൻ പോയി, വീട്ടുകാർക്ക് മാനക്കേട്. ഇപ്പം മരിച്ചാലും ഇപ്പം മരിച്ചതിന്റെ വിഷമത്തിൽ വീട്ടുകാരെയൊക്കെ പ്രഭാവം പോയല്ലോ, അത് എന്ത് സംഭവിച്ചു. ഒരു ഒന്നൊന്നര ഒരു 2 ആഴ്ച കഴിയുമ്പോൾ വീണ്ടും പറഞ്ഞു തുടങ്ങും, ആ അവൻ ചത്തത് മറ്റേ കേസൊക്കെ വന്നല്ലേ, ആത്മഹത്യ ചെയ്തിരിക്കുക, വണ്ടി കൊണ്ട് ഇടിച്ചേരിക്കും. ഇതാണ് സമൂഹം. പിന്നെ ഞാനൊരു എല്ലായിടത്തും പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കണേ, സമൂഹത്തെ നോക്കി ജീവിക്കരുത്. പിന്നെ ഈ പുള്ളി ഇങ്ങനെ ഒരു അത് പറ്റി പുള്ളിയെ സ്വയം അങ്ങനെ ചെയ്താണെങ്കിൽ എനിക്ക് ആ പുള്ളിയോട് എനിക്ക് തോന്നില്ല, പുള്ളി ഒരു സാധുവാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പുള്ളിയുടെ ആ വീഡിയോസൊക്കെ കാണുമ്പോഴും ഒരു ഇന്റർവ്യൂവിലൊക്കെ വന്നതിന്റെ പുള്ളി ഭയങ്കര ഒരു പഞ്ചഭാവമോ ഒരു അഹങ്കാരം ഒന്നുമില്ലാതെ പുള്ളി ഓരോ മിമിക്സൊക്കെ അവതരിപ്പിച്ചപ്പോഴും മറ്റേ അവതാരിക മസ്താനിയായിരുന്നു. മസ്താനി എന്ന് പറഞ്ഞായിരുന്നു, ഇതെന്തോന്ന് ഇങ്ങനെയൊക്കെയാണെന്ന്, അയ്യോ തോന്നിയില്ലായിരുന്ന ആണോ, വേറെ ഞാൻ ഒന്നുകൂടെ കാണിക്കട്ടെ എന്നൊക്കെ ഒരു പാവം മനുഷ്യന്റെ. പിന്നെ മനുഷ്യനെന്ന ഇപ്പൊ പീഡനം എന്നൊക്കെ പറയുന്ന, ഞാൻ ഒരിക്കലും പീഡനം എന്ന് പറയത്തില്ല, താരതമ്യം ബന്ധപ്പെട്ടെന്നേ പറയുള്ളൂ. ആ ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ആണിനെ സംബന്ധിച്ച് ഒരു 90% ആണുങ്ങൾക്കും അടുത്തും ഒരു സ്ത്രീ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് നമുക്ക് സുഖമായിട്ട് ഇതാക്കാന്ന് പറഞ്ഞാൽ 90% ആണുങ്ങളും അവരുടെ ഇഷ്ടത്തിന് പോവും. അത് സത്യമായ കാര്യമാണ്. രക്തോട്ടമുള്ളൊരാണ് പോവും. അവർക്ക് സേഫായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പോവും. അവളിങ്ങനെ കൊണ്ട് കേസ് കൊടുക്കുമെന്നും വിചാരിച്ചൊന്നുമല്ല ആരും ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് മാത്രമായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതിനുശേഷം പറ്റിയത്. പിന്നെ ഈ കേസ് കൊടുത്ത പെണ്ണുണ്ടല്ലോ, അവൾ അനുഭവിക്കും, സത്യം അനുഭവിക്കും, അത് ഉറപ്പാണ്. കാരണം ഇങ്ങനൊരു സംഭവിക്കാൻ കാരണം എനിക്ക് തോന്നുന്നു ഈ കേസ് തന്നെയാണ്. ഇങ്ങനെ മദ്യപിച്ചോ എന്നെനിക്കറിയത്തില്ല, അത് നമ്മൾ കാണാത്ത കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ വാർത്തയിലും അവിടെ ഇതിലൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളി ഭയങ്കര റാഷായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വെട്ടിച്ച് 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 ഓടിച്ച് മൺകൂനയെ കൊണ്ട് വീണ് തലയുടെ ബാക്ക് വശം ഇടിച്ചാണ് മരണപ്പെട്ടതെന്നുള്ള ഇതാണ് വരുന്നത്. എന്തായാലും ആള് പോയി. നമ്മൾ ഇനിയെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒരു കുറച്ചാളെങ്കിലും ഒക്കെ ഒന്ന് ചിന്തിക്കില്ല. കുറച്ചാളൊക്കെ മനുഷ്യൻ ചിന്തിക്കുള്ളൂ, അധികമൊന്നും കൂടുതൽ ചിന്തിക്കുന്നില്ല. ആരെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. നമ്മളെ വീട്ടിലുള്ളവരാണെന്നൊക്കെ ഉള്ള ചിന്ത എല്ലാവരും മനുഷ്യരാണ്. കാരണം നമുക്കൊക്കെ ആരൊക്കെ ആരെങ്കിലും സഹായിക്കണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളൊന്നൊരു അപകടം പറ്റിയൊന്ന് ഒരു റോട്ടിൽ വീണ് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ആരായിരിക്കും? നമ്മളെ ജാതിക്കാരനോ നമ്മളെ മതക്കാരനോ നമ്മളെ ഒരു ആണോ പെണ്ണോ ഒന്നും ആയിരിക്കത്തില്ല, സ്വന്തക്കാർ ആരും ആയിരിക്കത്തില്ല, ഫ്രണ്ടോ ഒന്നും ആയിരിക്കത്തില്ല. ഏതെങ്കിലുമൊക്കെ വ്യക്തിയായിരിക്കും നമ്മളെ സഹായിക്കുന്നത്, നമുക്കുള്ള ബ്ലഡ് തരുന്നത്, നമുക്ക് വേണ്ടി പൈസ ചെലവാക്കുന്നത് പലരും ആയിരിക്കും. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വായിക്കാത്ത അപകടം പറ്റി കിടന്നാൽ ഒഴിച്ചു തരാൻ പറ്റിക്കഴിഞ്ഞാൽ അത് പലരും ആയിരിക്കും. അങ്ങനെയൊക്കെ ഒരു ചിന്തയിലൂടെയൊക്കെ മനുഷ്യൻ ജീവിക്കൂടെ? അല്ലാതെ ഞാനും എൻ്റെ മക്കളും ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഞാൻ എൻ്റെ കുടുംബം നമ്മളൊരു കുടുംബം ബാക്കിയുള്ളവരെല്ലാം എന്നും പറഞ്ഞ് ജീവിക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ എനിക്ക് ഈ വ്യക്തി മരിച്ചാൽ എനിക്ക് ഒരു ഭയങ്കര വിഷമമുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാണുന്നവർ നിങ്ങൾക്ക് ചിലപ്പോൾ പല അഭിപ്രായങ്ങളും തോന്നാം. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് ചിലപ്പോൾ തെറ്റ് കാണാം, കുറ്റം കാണാം, നിങ്ങളെ കാഴ്ചപ്പാട് ചിലപ്പോൾ ശരിയല്ല എന്ന് തോന്നാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എൻ്റെ ഒരു ഇതാണ് പറഞ്ഞത്. എനിക്കത് ഭയങ്കര നമ്മൾ കുറേയൊക്കെ അയാളെ വീഡിയോസ് എൻജോയ് ചെയ്തിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്. ഞാൻ ഉള്ള കാര്യം ഞാനും കണ്ട് ചിരിച്ചിട്ടുണ്ട് പുള്ളിയുടെ വീഡിയോ. ഞാൻ ഒരു മോശമൊന്നും പുള്ളിയെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇങ്ങനെ മരിച്ചെന്ന് കേട്ടപ്പോൾ ഒരുപാട് വിഷമമുണ്ട്. ഇങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. മനുഷ്യരൊക്കെ നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ആ കുറച്ച് കാലയളവിടെ ഇവിടെ കിടന്ന പാറ്റത്തിരി നടക്കുന്നത്, അത് കഴിഞ്ഞാൽ മനുഷ്യരൊക്കെ തീരും. അല്ല അസുഖങ്ങളൊന്നും വന്ന് തീരാതെ നല്ലതുപോലെ ഭൂമിയിൽ നിന്ന് പോകാനുള്ള പ്രാർത്ഥിച്ച് നല്ല വ്യക്തിയായിട്ട് ജീവിക്കുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி.
ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ, സംഭവത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണോ, ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പലതും.